Hello guys, welcome back to our channel. ഇന്ന് നമ്മളൊരു ടൂറ് പോകാൻ പോവാണ്. അപ്പോൾ ആ ടൂറിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. നമ്മൾ ഒരുപാട് ദൂരം നിന്നല്ല ട്രിവാൻഡ്രത്താണ് പോകുന്നത്. ഇതൊരു ഫാമിലി ടൂറുമല്ല, നമ്മൾ അസോസിയേഷനിലുള്ള കുറച്ച് മെമ്പേഴ്സ്, ഒരു പത്തിരുപത്തഞ്ച് മെമ്പേഴ്സ്, അതായത് ഒരു ഫോർ ഫാമിലീസാണ് ഈ ടൂറിലുള്ളത്. അപ്പോൾ ആ ടൂറിനിടയിലുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ട്രിവാൻഡ്രത്ത് കുറച്ച് സ്ഥലങ്ങൾ, കോമൺലി എല്ലാവരും പോകുന്ന സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ ടൂർ പോകുന്നത്. ഈ ടൂറിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. ഇച്ചൂട്ടി ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്, ഒറിജിനൽ ട്രെയിനിൽ. അവൾ ആകെ ഹൈലൈറ്റ് മാളിലുള്ള മഞ്ഞ ട്രെയിനിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. പിന്നെ അവൾ ട്രെയിൻ കാണുകയും കയറുകയും ചെയ്തു. ട്രെയിൻ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ട്രെയിനടുത്തേക്ക് ഓടിച്ചാടി ട്രെയിൻ പിടിക്കാനുള്ളൊരു കളികളൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ പിടിച്ച് നിർത്തിയാണ്. അങ്ങനെ കറക്റ്റ് സമയത്ത് മാവേലി വന്നു. നമ്മൾ ഓൾറെഡി സീറ്റ് റിസർവ്ഡ് ആയിരുന്നു, സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൽ കയറി കറക്റ്റ് സമയത്ത് പതിവിലും വിപ വിപരീതമായി മാവേലി നേരത്തെ വന്നു. നമ്മളങ്ങനെ ട്രെയിനിൽ കയറി. അങ്ങനെ ഏർലി മോർണിംഗ് ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആയ സമയത്തിന് നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് റൂം എടുത്തു, ഹോട്ടലിൽ റൂം എടുത്തു. തൽക്കാലം നമ്മുടെ ലഗേജ് വെക്കാനും ഫ്രഷപ്പ് ആവാനൊക്കെ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്തു. എല്ലാവരും സാരി, മുണ്ട്, ഷർട്ടൊക്കെയാണ്. എല്ലാവരും അമ്പല കോസ്റ്റ്യൂമിലാണ്. ക്ഷേത്രത്തിൽ പോയതിന് ശേഷമാണ് ബാക്കി. നമുക്ക് രണ്ട് മൂന്ന് ക്ഷേത്രത്തിൽ പോകാനുണ്ട്. നമ്മൾ ചേഞ്ച് ചെയ്ത് റെഡി ആയതിനു ശേഷം അവിടെ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ലൈറ്റായിട്ട് ചായ കുടിച്ചു. ഇച്ചൂട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരുപാട് നോക്കി, പക്ഷെ അവളൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. രാവിലെ നമ്മൾ പല പല സാധനങ്ങൾ വാങ്ങി കഴിച്ച് കൊടുത്തു നോക്കി, ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആകെ ചായ മാത്രമാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് ചായ വാങ്ങി കൊടുത്തു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. നമ്മൾ ആദ്യം പോകുന്നത് പഴവങ്ങാടി ശ്രീ ഗണപതി ക്ഷേത്രത്തിലാണ്. നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ആദ്യം ചെല്ലേണ്ട അമ്പലം ക്ഷേത്രം ഇതാണെന്നാണ് പറയപ്പെടുന്നത്, ഗണപതി ക്ഷേത്രം. അവിടുത്തെ തേങ്ങ ഉടയ്ക്കൽ എന്ന് പറയുന്നത് അത്രയും പ്രസിദ്ധമായ ഒരു ചടങ്ങാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മളും തേങ്ങ ഉടച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്പലത്തിൽ പോയി, പക്ഷെ ആ ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആ അമ്പലത്തിൽ പോയി ഇറങ്ങിയതിന് ശേഷം പൊരി വെയിലാണ്, ഓൾമോസ്റ്റ് രാവിലെ ആണെങ്കിൽ നല്ല വെയിലാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, സർബത്ത്, ലൈം സോഡയൊക്കെ കുടിച്ചു, പലരും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കുടിച്ചു. പിന്നെ ഇച്ചൂട്ടി യൂഷ്വലി വെള്ളം കൂടി മാത്രമാണല്ലോ, ഭക്ഷണം കഴിക്കലില്ലല്ലോ, അതുകൊണ്ട് ഫുൾ വെള്ളം കൂടി തന്നെയായിരുന്നു. അവൾക്ക് സോഡയൊന്നും കൊടുത്തില്ല, ലൈറ്റായിട്ട് സർബത്ത് കുറച്ച് ലൈറ്റായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്തു. ട്രിവാൻഡ്രത്ത് മുന്നേ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് മാക്സിമം പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, കാരണം രണ്ട് മൂന്ന് ദിവസത്തെ ടൂറാണല്ലോ. നമ്മുടെ ഈ കോഴിക്കോട് ടൗണിലെ സെറ്റപ്പിനെക്കാട്ടൊക്കെ നല്ല ഡിഫറെൻ്റ് ആണ് ട്രിവാൻഡ്രത്ത്. വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ കോഴിക്കോട് റെസ്റ്റോറൻറ്റ്, എന്താ പറയുക, മാളുകൾ, അങ്ങനെയാണല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരുപാട് ഐറ്റംസ് അങ്ങനെയാണുള്ളത്. പക്ഷേ ട്രിവാൻഡ്രത്ത് അല്ലാതെ കുറേ ഗവൺമെൻറ് ഓഫീസുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസും ട്യൂട്ടോറിയൽ കോളേജുകളും അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പം അതാണ് എനിക്ക് മെയിനായിട്ട് രണ്ട് ജില്ലകളും തമ്മിൽ ഡിഫറൻസ് തോന്നിയത്. പോരാത്തതിന് നമ്മുടെ കോഴിക്കോട് ഏരിയയിലുള്ളതിനെക്കാട്ടും ഒരുപാട് അധികം ടെമ്പിൾസ്, മീൻസ് ക്ഷേത്രങ്ങളും അമ്പലങ്ങളൊക്കെ ട്രിവാൻഡ്രത്തുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, പൊതുകാര്യങ്ങൾ നമുക്ക് കുറച്ചൊന്ന് മാറ്റി വെച്ച് നമുക്ക് ടൂറിലേക്ക് വരാം. നെക്സ്റ്റ് നമ്മൾ പോയത് ഇവിടെയാണ്, ആറ്റുകാൽ അമ്പലത്തിലാണ്. നമ്മൾ ഗണപതി ക്ഷേത്രത്തിന് ശേഷമാണ് ആറ്റുകാലിൽ പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് ആറ്റുകാൽ പൊങ്കാലയൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്.
നമ്മൾ അവിടെ ചെന്നപാടെ തന്നെ അവിടെ ഒരു വിവാഹം നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് കിട്ടി. പിന്നെ പുറത്തുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ആസ് യൂഷ്വൽ ഫോണും വീഡിയോസൊന്നും അലൗഡ് അല്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ക്ലിപ്പൊന്നും കിട്ടിയില്ല. പുറത്തെല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി അമ്പലമാണ്. പക്ഷെ കുറച്ച് ചൂട് കൂടുതലായിരുന്നു. നേരം വെളുത്തപ്പോഴേക്കും നല്ല ചൂടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അമ്പലത്തിൽ കുറേ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുനാരങ്ങ കൊണ്ടുള്ളൊരു വഴിപാടൊക്കെ കണ്ടു. ചെറുനാരങ്ങ വെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നൊക്കെ അത് നമുക്ക് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത് നമ്മൾ പോയത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ചരിത്ര പ്രസിദ്ധമായ അമ്പലം. പക്ഷേ അവിടെ അമ്പലത്തിനുള്ളിൽ പോയിട്ട് ആ കോമ്പൗണ്ട് പോലും ഫോൺ അലൗഡ് അല്ലായിരുന്നു. നമ്മൾ ക്ലോക്ക് റൂമിൽ വെക്കണം. അതുകൊണ്ട് തന്നെ ഒരു ക്ലിപ്പ് വീഡിയോ ക്ലിപ്പും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ പോയിട്ടുണ്ട്. അങ്ങനെ ആ അമ്പലത്തിൽ പോയതിന് ശേഷം ഞങ്ങൾ മെല്ലെ റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷപ്പായിട്ട് നേരെ നമ്മൾ സൂമിലോട്ട് പോയി. സൂം അവിടെ അടുത്ത് തന്നെയാണ്. നമ്മൾ ഈ മൃഗങ്ങളൊക്കെ ഓൾറെഡി കണ്ടായിരിക്കും. പക്ഷേ ഇച്ചൂട്ടി ഇങ്ങനത്തെ വൈൽഡ് ആനിമൽസിനൊന്നും കണ്ടിട്ടില്ലല്ലോ. അവളാകെ പട്ടീനെയും പൂച്ചനെയും കാക്കനെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും നടന്നില്ല. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയപ്പോഴത്തേക്കും ആ കാറ്റടിച്ചപ്പോഴേക്കും അവൾ ഉറങ്ങി. അവൾക്ക് നരീനെയും പൂച്ചേനെയും സിംഹത്തിനെയൊക്കെ കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരി ഉറങ്ങിപ്പോയി. കറക്റ്റ് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി അവൾ ഉറങ്ങി. നമ്മളെല്ലാം കഴിഞ്ഞ് റൗണ്ട് അടിച്ച് കഴിഞ്ഞ് എക്സിറ്റ് എത്തിയപ്പം അവൾ എണീറ്റു. നടന്ന സമയത്ത് മാത്രം അവൾക്കൊരു ബോധമില്ലായിരുന്നു. അതുകൊണ്ടൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് ശരിക്കും മിസ്സിങ് ആയിപ്പോയി. കാരണം നമ്മളെക്കാട്ടൊക്കെ കുട്ടിയെ കാണാമല്ലോ, ഈ മൃഗങ്ങളെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവുക. പക്ഷെ ഉണർത്താൻ തോന്നിയില്ല. യാത്രാക്ഷീണമൊക്കെ ഉണ്ടല്ലേ, ചൂടൊക്കെയാണ്, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ, വെറുതെ ഉണർത്തി വയലൻ്റ് ആവണ്ടെന്ന് വിചാരിച്ചു ഉണർത്താനും പോയില്ല. സോ വോയിസ് ഓവറൊക്കെ കൊടുത്ത് എൻ്റെ സൗണ്ടൊക്കെ തീർന്ന് വേഴ്സൊക്കെ കഴിഞ്ഞു. സോ നമുക്കിനി കുറച്ച് കാഴ്ചകൾ കാണാം. ഫൈനലി മൃഗശാല മൊത്തം ചുറ്റിക്കണ്ട് ഒരു നാലഞ്ച് കിലോമീറ്ററൊക്കെ നടന്ന് ക്ഷീണിച്ച് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. നെക്സ്റ്റ് നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് കുറച്ച് ലഗേജൊക്കെ എടുക്കാനുണ്ട്. ശേഷം നമ്മൾ മെല്ലെ ട്രിവാൻഡ്രത്തു നിന്ന് നാഗർകോവിലേക്ക് ട്രെയിൻ കയറും. കന്യാകുമാരി വെച്ച് സൺറൈസൊക്കെ കാണാനുള്ള പ്ലാനിങ്ങിലാണ് പോകുന്നത്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നാളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.